അടുത്തുനിന്നാണ് ഇത് ഷൈൻ ടോപ്പിന് ടോപ്പിക് വരുമ്പോൾ എന്തിനാ അവോയ്ഡ് ആക്കുന്നത് മെസ്സേജ്? ആക്ച്വലി എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാനിവിടെ പറയും. ഞാൻ ആ ടോപ്പിക്ക് ഞാൻ വിട്ടതാണ്. അതിനെക്കുറിച്ച് എനിക്ക് ഒട്ടും താല്പര്യമില്ല സംസാരിക്കാൻ. ആളാളെ നല്ല വൈബിൽ പോകുന്നുണ്ട്, ആള് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്. എന്നെങ്കിലും പ്രതീക്ഷയാണ്. എന്നാലും പക്ഷെ ഇവരെന്നെ സമ്മതിക്കില്ല. കാരണം വെച്ചാൽ കാരണം ഞാൻ കുറേ അങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റും. കാരണം അതെൻ്റെ പേഴ്സണലാണ്. അതിപ്പോ നിങ്ങളടുത്ത് എനിക്കത് പല്ലുകുത്തി നാറ്റിക്കേണ്ട ആവശ്യമില്ല. നമ്മള്.
ആരാധകർക്ക് ഏറെ ഇഷ്ടമുള്ള വ്യക്തിയാണ് ഷൈൻ ടോം ചാക്കോ. മോഡലായ തനുജയുമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. രണ്ടു വർഷക്കാലം ഇരുവരും പ്രണയിച്ചു. എന്നാൽ ഇപ്പോഴിതാ ആരാധകരെയെല്ലാം ഒന്നടങ്കം സങ്കടപ്പെടുത്തിക്കൊണ്ട് ഇരുവരും ബ്രേക്കപ്പ് ചെയ്തിരിക്കുകയാണ്. മൂവി പ്രൊമോഷന് പോലും ഇരുവരും ഒരുമിച്ചാണ് എത്താറുള്ളത്. ഷൈൻ ടോമിന്റെയും തനൂജയുടെയും വിവാഹ നിശ്ചയം നേരത്തെ നടന്നതായിരുന്നു. തങ്ങൾ ബ്രേക്കപ്പായെന്ന് ഷൈൻ ടോം തന്നെയാണ് പറഞ്ഞത്. എന്താണ് കാരണമെന്ന് താരം വ്യക്തമാക്കിയിരുന്നില്ല. ഈ അവസരത്തിലാണ് തനൂജ പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ലൈവിൽ വന്നുകൊണ്ടായിരുന്നു തനൂജ പ്രതികരിച്ചത്. തനൂജയുടെ വാക്കുകൾ ഇങ്ങനെ: ആൾ ആളുടേതായ വൈബിൽ പോകുന്നുണ്ട്, ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്. നമ്മൾ വിശ്വസിച്ച് പലരെയും കൂടെ കൂട്ടും, എന്നാൽ അവർ നമ്മളെ ഇട്ടിട്ട് പോവും. രണ്ടു വർഷം കൂടെ കൂട്ടിയതാണ്, ഇപ്പോൾ എനിക്ക് തന്നെ പണിയായി. നമുക്ക് ആരുമില്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ അനുഭവത്തിൽ നിന്നും പറയുകയാണ്. നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അതങ്ങനെ തന്നെ വെക്കണം. നമ്മുടെ സങ്കടങ്ങൾ വരുമ്പോൾ നമ്മളത് അവരോട് പറയും. പിന്നീട് അവർ തെറ്റിപ്പോകുമ്പോൾ എല്ലാം പബ്ലിക്കാക്കും. പിന്നീട് അവർ നമ്മളെ നാറ്റിച്ചു കളയും. ആരോ ആയിക്കോട്ടെ, ആരെയും വിശ്വസിക്കരുത്. കുറെ വാഗ്ദാനങ്ങൾ കിട്ടും, നമ്മളത് വിശ്വസിക്കും. എത്ര ക്ലോസ് ആയാലും ആരെയും നമ്പരുത്. കാരണം പിന്നീടത് നമുക്ക് തന്നെ പണിയായിട്ട് വരും. നല്ല എട്ടിന്റെ പണി. പിന്നെ നമ്മൾ നന്ദികേട് കാണിക്കാൻ പാടില്ല. കർമ്മ എന്നൊരു സംഗതി ഉണ്ടെങ്കിൽ അതവർക്ക് തിരിച്ചു കിട്ടിക്കോളും. നമ്മളായി ഒന്നും ചെയ്യണ്ട. പറ്റിപ്പോയി. ഇത്രയും ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല. രണ്ടു വർഷം പ്രേമിച്ചു, എന്നിട്ട് ഞാനാണിപ്പോൾ കുറ്റക്കാരി. അവർ ചെയ്യുന്നതെല്ലാം ശരിയും നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റും. എന്നെ ഒന്നുമല്ലാണ്ടാക്കി കളഞ്ഞു. ആര് പോയാലും സങ്കടമില്ലായിരുന്നു. ഞാനിപ്പോൾ ഓക്കെ ആയിട്ടില്ല. നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഉണ്ടായില്ല. ഞാൻ എൻ്റെ കുടുംബത്തെ വിട്ട് വന്നതാണ്. ഫോട്ടോ ഫ്രെയിമൊക്കെ ഞാൻ എറിഞ്ഞു പൊട്ടിച്ചു. ഉമ്മ എന്നോട് പറഞ്ഞതാണ് അത് ചെയ്യരുതെന്ന്, ഇട്ടിട്ട് പോകുമെന്ന്. പക്ഷെ ഉമ്മയുടെ വാക്കുകൾ ഞാൻ കേട്ടില്ല. അതുപോലെ തന്നെ സംഭവിച്ചു. നല്ല എട്ടിന്റെ പണി കിട്ടി. നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ ഒരിക്കലും നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യരുത്. അവരെ നമ്മൾ കെട്ടിപ്പിടിച്ച് കരയാൻ പാടില്ല. കാരണം പാമ്പുകളാണത്. ഇനി ആരും വേണ്ട, നമ്മൾ മാത്രം മതി. എൻ്റെ അനുഭവമാണിത്.